ക്ഷേത്ര നിർമ്മാണങ്ങളുടെ തിരക്കിലാണ് ബിജെപിയും കേന്ദ്ര സർക്കാരും. അയോധ്യ ക്ഷേത്രവും ഇനി ദ്വാരക അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ പണി തുടങ്ങുന്നതുമായുള്ള ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിൽ തന്നെ വലിയ ആരോപണങ്ങൾ ബിജെപി കേൾക്കേണ്ടി വന്നതാണ്. അതിനുള്ള മറുപടിയായി ജനങ്ങൾ അയോധ്യയിൽ നിന്നും ബിജെപിയെ ഓടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട വലിയ ആരോപണവുമായി ബദ്രിനാഥ് ജ്യോതിർമഠ് പീഠത്തിലെ ശങ്കരാചാര്യർ സ്വാമി അവിമുക്തേശ്വരാനന്ദ രംഗത്ത് വന്നിരിക്കുകയാണ്. വലിയ ആരോപണം ഉന്നയിക്കുന്നുണ്ട് അദ്ദേഹം. അത് ബിജെപി സർക്കാരിലേക്കാണ് ആ ആരോപണത്തിന്റെ മുന നീളുന്നത്. അതായത് ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ക്ഷേത്രത്തിന്റെ ഉൾഭാഗത്ത് നിന്നും സ്വർണം മോഷ്ടിച്ചതായും പകരം പിച്ചള വെച്ചതായും കഴിഞ്ഞ വർഷം ആദ്യം ആരോപണം ഉയർന്നതാണ്. ക്ഷേത്രത്തിലെ പൂജാരിമാരാണ് ഈ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണം അന്വേഷിക്കുന്നതിനെ ക്ഷേത്ര കമ്മിറ്റി ശക്തമായി എതിർക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ പൂജാരിയും ചാർധാം മഹാപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സന്തോഷ് ത്രിവേദി കഴിഞ്ഞ വർഷം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയും സ്വർണം മോഷ്ടിച്ചതായി ആരോപിക്കുകയും ചെയ്തതായിട്ടാണ് സ്വാമി പറയുന്നത്. കേദാർനാഥ് ക്ഷേത്രത്തിൽ 228 കിലോ സ്വർണം തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നതാണ് ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ് മാധ്യമങ്ങളോട് പറയുന്നത്. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കാത്തത്? ഇപ്പോൾ ഡൽഹിയിൽ പുതിയ കേദാർനാഥ് ക്ഷേത്രം പണിയാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ പുതിയ തട്ടിപ്പിനുള്ള വഴിയൊരുക്കുകയാണോ എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഈ ചോദ്യം പല ആരോപണങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇടപെടാൻ സർക്കാർ ശ്രമിച്ചില്ല എന്നുള്ള കടുത്ത വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കേൾക്കാം.
सोने का घोटाला हो गया, आप पत्रकार लोग क्यों नहीं उठाते हो? तो जब वहां पर घोटाला हो गया तो अब आप दिल्ली में केदारनाथ बना लोगे, वहां पर फिर दूसरा घोटाला करोगे। 228 किलो सोना केदारनाथ से गायब कर दिया गया। ये कहाँ का नियम है? क्यों नहीं उठाते हो प्रेस वाले इस बात को? आज तक कोई जांच तक नहीं बैठाई गई। 228 किलो सोना का घोटाला केदारनाथ में हो गया, कौन जिम्मेदार है? क्यों इस बारे में जांच नहीं होती है? क्यों भाई इस बारे में निर्णय नहीं होता है? और अब आप कहेंगे हम दिल्ली में ही केदारनाथ बना लेंगे, ये नहीं हो सकता।